വീണ്ടും ഒരിക്കൽ കൂടി കേരള ജനത ഇന്നേ ദിവസം ചർച്ച ചെയ്തത് ഗോവിന്ദച്ചാമിയെ പറ്റിയാണ്. ഗോവിന്ദച്ചാമിയെ ഓർക്കുന്നില്ലേ? നിരപരാധിയായ ഒരു പാവം പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ക്രൂരമായി കൊലപ്പെടുത്തി. കീഴ്ക്കോടതിയും ഹൈക്കോടതിയും മരണശിക്ഷ വിധിച്ച ആ മനുഷ്യൻ സുപ്രീം കോടതിയിൽ പോയി നന്നായി കേസ് നടത്തി ജീവപര്യന്തമായ ശിക്ഷ ഇളവ് ചെയ്യപ്പെട്ടു. ഗോവിന്ദച്ചാമിയുടെ പിന്നിൽ ആരാണ്? ആരാണ് അയാൾക്ക് പണം നൽകുന്നത്? ഇത്തരം ചോദ്യങ്ങൾ അന്നേ ഉയർന്നതാണ്. ഇപ്പോഴും അത്തരം ചോദ്യങ്ങൾ ഉത്തരം കിട്ടാതെ തുടരുകയാണ്. എന്താണെങ്കിലും ഗോവിന്ദച്ചാമി ഇന്ന് ജയിൽ ചാടി. നാട്ടുകാരുടെ സഹായത്തോടെ ആറ് മണിക്കൂറിന് ശേഷം പോലീസ് പിടികൂടി. ഈ പ്രശ്നം ഉയർത്തുന്ന ചോദ്യങ്ങൾ പലതാണ്. ഒന്ന്, ജയിലിലെ സുരക്ഷാ സംവിധാനം. ഒരുപക്ഷെ പല മന്ത്രിമാരും പറയുന്ന പോലെ നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. അതേ കുഴപ്പമാണ്, എല്ലാം കുഴപ്പമാണ്, അതാണ് പ്രശ്നം. ഗോവിന്ദച്ചാമി തീർച്ചയായും ശിക്ഷ അർഹിക്കുന്ന ആള് തന്നെയാണ്. എന്റെ ചോദ്യം അതല്ല, ഈ കേരളത്തിലെ ഏറ്റവും വലിയ കുറ്റവാളി ഗോവിന്ദച്ചാമിയാണോ? അല്ല. ഇതിനേക്കാൾ വലിയ കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്ത് എത്രയോ പേരുണ്ട് കേരളത്തിലെ പല പല ജയിലുകളിലായിട്ട്. മരണശിക്ഷ വിധിക്കണമെങ്കിൽ ആ കേസ് എന്ന് പറയുന്നത് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ചെയ്ത അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കുറ്റകൃത്യമായിരിക്കണം. ഗോവിന്ദച്ചാമി എങ്ങനെയാണോ ചെയ്തത്? അല്ല. കാരണം അയാളുടെ സൈക്കോയാണ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ അയാളുടെ ബലഹീനതയാണ്. മുൻപും പല കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. അപ്പോ അയാൾ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തൊരു കൊലപാതകമല്ല അത്. സംഭവിച്ചു, ശരിയാണ്, ക്രൂരമായി തന്നെയാണ് കൊലപാതകം ചെയ്തത്. പക്ഷേ ഞാൻ പറയുന്നത് അതിനേക്കാൾ എത്രയോ വലിയ കുറ്റവാളികൾ ഇവിടുത്തെ ജയിലുകളിലുണ്ട്. അവരൊക്കെ സുരക്ഷിതരായി കഴിയുകയല്ലേ, സുഖിമാന്മാരായിട്ട്. ഒരു ഉദാഹരണം എടുക്കുക, ടി പി ചന്ദ്രശേഖരൻ വധം. എത്രയോ നാള് മുമ്പ് എത്രയോ പേര് ഗൂഢാലോചന നടത്തി കരുതിക്കൂടി നടപ്പാക്കിയ അക്രമമാണത്. എന്നിട്ടോ കൊന്നവരും കൊല്ലിച്ചവരും ഒക്കെ സുകുമാന്മാരെ നടക്കുന്നു. ആ ജയിലൊക്കെ ജയിലുണ്ട്, അവിടെ ജയിലിൽ സുഖവാസം അവർക്ക്, മൊബൈൽ വരെ അവൈലബിൾ ആണ്. പിന്നെന്താ കുഴപ്പം? കാരണം അവർക്ക് രാഷ്ട്രീയ പിൻബലമുണ്ട്. അതാണ് എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. സാമ്പത്തികവും രാഷ്ട്രീയവും പിൻബലമുള്ളവര് ഇവിടെ എന്ത് ചെയ്താലും ഒരു ചുക്കും സംഭവിക്കാനില്ല. പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആളൂരും ആയിരം രൂപയും ഉണ്ടെങ്കിൽ ആരെയും കൊല്ലാമെന്ന്. പ്രതികളെ രക്ഷിക്കാനുള്ള കഴിവ് അയാൾക്കുണ്ടായിരുന്നു. അടുത്ത കാലത്ത് അന്തരിച്ച ആളൂരല്ല, യഥാർത്ഥ ആളൂർ മുൻപുണ്ടായിരുന്നു പണ്ടൊരിക്കൽ. പേര് കേട്ട അഡ്വക്കേറ്റ്, വക്കീല് എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമ സംവിധാനത്തിന്റെ പോരായ്മയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ പ്രതികളെ രക്ഷിക്കുന്ന അഡ്വക്കേറ്റുമാർ ഇപ്പൊ നിലവിലില്ലെന്ന് തന്നെ പറയാം. പിന്നെയുള്ളത് ഒരു അണ്ടർവെയർ മോഷണ കേസിലെ പ്രതിയായ നമ്മുടെ മുൻ മന്ത്രിയാ. ആരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ ആന്റണി രാജു.
ആ അണ്ടർവെയർ അടിച്ചു മാറ്റിയാണ് പ്രതിയെ രക്ഷിച്ചത്. എന്നിട്ടും അയാൾ രണ്ടര വർഷം മന്ത്രിയെ ഇവിടെ ഭരിച്ചു, നമ്മളെ ഭരിച്ചു. അത് ഓർക്കണം, മറക്കരുത്. അതെന്തോ ആവട്ടെ, ഗോവിന്ദചാമിയിലേക്ക് മടങ്ങി വന്നാൽ അയാൾ നിരപരാധിയാണെന്നോ അല്ല ഞാൻ പറയുന്നത്. പണവും സ്വാധീനവും ഉള്ളവർക്ക് ഈ നാട്ടിൽ ഏത് അക്രമവും ചെയ്യാം, രക്ഷിക്കാൻ ആളുകളും ഉണ്ടാവും. ഇനി ഗോവിന്ദച്ചാമിയുടെ ശിക്ഷ എന്തുകൊണ്ടാണ് ജീവപര്യന്തമായി കുറച്ചത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഗോവിന്ദച്ചാമി ഇത്ര വലിയ കുറ്റവാളിയാകുന്നത് കേരള മനസാക്ഷിക്ക് താങ്ങാനാവാത്ത കുറ്റമായതുകൊണ്ടാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങളെ പറ്റി ആലോചിച്ചാൽ ഇതൊന്നുമല്ല. ഈ അടുത്ത കാലത്ത്
കർണാടകത്തിലെ ധർമ്മസ്ഥല എന്ന ക്ഷേത്ര ഭരണസമിതി നടത്തുന്ന ആസ്പത്രിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട നൂറുകണക്കിന് സ്കൂൾ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ താൻ മറവ് ചെയ്തിട്ടുണ്ട് എന്ന് ഹോസ്പിറ്റൽ സാനിറ്റേഷൻ ജീവനക്കാരൻ വെളിപ്പെടുത്തുന്നു.
നൂറുകണക്കിന് മൃതദേഹങ്ങൾ ബലാത്സംഗം ചെയ്യപ്പെട്ടത്, കൊല്ലപ്പെട്ടത് താൻ സംസ്കരിച്ചിട്ടുണ്ട് എന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സത്യം പുറത്തു വരുമോ ആവോ? കാരണം അതിനൊക്കെ പിന്നിൽ നല്ല സ്വാധീനമുള്ളവരുണ്ടാവും. അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്നു. ആ യു പി, ബീഹാർ ഒക്കെ ഇവയെല്ലാം കാണും. സുപ്രീം കോടതി സംബന്ധിച്ച് ഈ കേസ് ഒരു നിസ്സാര കേസ് മാത്രമാണ്. അയാൾ നിരപരാധിയാണെന്നല്ല ഞാൻ പറയുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ ആ ക്രൂരതയെപ്പറ്റി, തീവ്രതയെപ്പറ്റി ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ, അതിൽ രന്ധ്രാന്വേഷികൾ, പഴുതുകൾ തേടുന്നവർ ഒരുപാടുണ്ട്. വക്കീലന്മാരുടെ സഹായത്തോടെ, പണത്തിന്റെ സ്വാധീനത്തില്, രാഷ്ട്രീയ സ്വാധീനത്തില്, അതാണ് ഇവിടെ നടമാടുന്നത്. അതിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. ഇതൊക്കെ ആരോട് പറയാൻ? ആ സിസ്റ്റത്തിന്റെ കുഴപ്പമാ. സിസ്റ്റം മൊത്തം കുഴപ്പത്തിലാ. അത് തന്നെ പ്രശ്നം. Thank you.